ഔപചാരികമായി ഈ ന്യൂസ് ചാനൽ ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നന്ദി. ആലക്കോട് മേഖലയിലെ 1800-ഓളം കുട്ടികൾ പഠിക്കുന്ന ഏറ്റവും വലിയ വിദ്യാലയത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നുള്ള ബോധം എനിക്കുണ്ട്.
മികച്ച ജേർണലിസ്റ്റുകളെ സൃഷ്ടിക്കുന്ന ഒരു വിദ്യാലയം എന്ന രീതിയിലേക്ക് സെൻറ്റ് മേരീസ് കോൺവെൻറ്റ് ഉയരുകയാണ്. നമ്മുടെ മുന്നിൽ അനന്തമായ സാധ്യതകൾ തുറന്നിടുന്ന ജേർണലിസം, പത്രമാധ്യമ പ്രവർത്തനം, മാധ്യമ പ്രവർത്തനമൊക്കെ കുട്ടികൾക്ക് വളരെ ആവേശോജ്വലമായിട്ടുള്ള ഒരു വഴികാട്ടിയാണ്, ഒരു പുതിയ ചിന്തയാണ്, ഒരു പുതിയ ജീവിതമാണ്.
And now, with colossal enjoyment, I cordially invite today's chief guest, Mr. Sreeni Alakode, who is the reporter of News 18 channel. A warm welcome to you, sir.
SMC news channel ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ആദരണീയ വ്യക്തിത്വം ശ്രീ ശ്രീനി ആലക്കോടിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് സൗണ്ട് കുറച്ച് കുറവാണ്. വേദിയിലിരിക്കുന്ന ബഹുമാന്യ സിസ്റ്റേഴ്സ്, ടീച്ചേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇതിനു മുമ്പ് പലതവണ താഴെ സാറ് നിൽക്കുന്നിടത്ത് വന്ന് നിന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീഡിയോ പകർത്തി ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് വലിയൊരു വേദിയിൽ പല പ്രമുഖരും വന്ന് സംസാരിച്ച വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ ഇവിടെ ഒരു ന്യൂസ് ചാനൽ തുടങ്ങുകയാണ്. ഇന്നത്തെ കാലത്ത് ഈ പത്രങ്ങളുടെ എണ്ണം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. പത്രം വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. ആർക്കും സമയമില്ല. അപ്പോൾ നമ്മുടെ കയ്യിലെല്ലാം മൊബൈലുകളുണ്ട്. അപ്പോൾ മൊബൈലുകളിലുള്ള കൂടെയാണ് നമ്മൾ വാർത്തകൾ അറിയുന്നത്. നമ്മുടെ മേഖലയിൽ ഇത്രയും അച്ചടക്കമുള്ള, ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് പുകഴ്ത്തി പറയുന്നില്ല, ഞാൻ പല സ്ഥലത്തും പറയാറുണ്ട്, ഞാൻ അഭിമാനിക്കാറുണ്ട്. അരുൺ പവിത്രനെ പോലെയുള്ള വലിയ IPS ഓഫീസർമാരുടെയൊക്കെ വാർത്തകൾ ചെയ്യുമ്പോൾ, അവരെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട് നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂളിനെ കുറിച്ച്. ഇവിടെ പഠിച്ചു വളർന്നവർ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ആ അനുസരണശീലം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് അവരെ പഠിപ്പിക്കുന്ന സിസ്റ്റേഴ്സ്. ഞാനിപ്പോൾ ഇവിടെ കയറി വന്നപ്പോൾ പല കുട്ടികളും എന്നെ അഭിവാദ്യം ചെയ്തു. ഞാൻ ആ ഇടനാഴിയിൽ കൂടി സിസ്റ്ററുമായിട്ട് നടന്നു പോകുമ്പോൾ പലരും എൻ്റെ കൈ പിടിക്കാൻ വേണ്ടി വന്നു. വളരെ ഭവ്യതയോടുകൂടി അവർ എന്നോട് സംസാരിച്ചു. അവരുടെ മനസ്സിൽ സ്നേഹം മാത്രമായിരുന്നു, നല്ല അനുസരണശീലമായിരുന്നു. അത് വളർത്തിക്കൊണ്ടുവന്നത് ഇവിടെ ഇരിക്കുന്ന ടീച്ചേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ സ്കൂളിൻ്റെ ഈ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഏറെ സന്തോഷം. എന്തായാലും ഇന്ന് ഈ ന്യൂസ് ചാനൽ ഇവിടെ തുടക്കമിടുകയാണ്. ഇനി അങ്ങോട്ട് ഒരു വലിയ ന്യൂസ് ചാനലായി, കേരളത്തിലെ അറിയപ്പെടുന്ന വിദ്യാലയത്തിലെ ഒരു ന്യൂസ് ചാനലായി ഈ ന്യൂസ് ചാനൽ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.